എന്തടി
ഇന്ന് എന്റെ കഥ.
ഇന്ന് കഥ അല്ല, ഇതാ ഈ ബുക്കില്ലേ, ബുക്ക് ഇന്നലെ അമ്മ വാങ്ങിയേ, ഞങ്ങൾ വാങ്ങിയേ.
ഉം. ഉം.
ഈ ബുക്കിന്റെ പേരെന്താ അറിയോ എനിക്ക്?
എന്താ?
മിന്നാമിന്നി.
ഉം. ഈ ബുക്കിന്റെ പേരോ മറ്റേ ബുക്കിന്റെ പേര്?
ഉം? ഈ ബുക്കിന്റെ പേര് എന്താ? കളിക്കുടുക്ക.
കളിക്കുടുക്ക.
ഈ ബുക്കിന്റെ പേര് മിന്നാമിന്നി. മനസ്സിലായോ?
മിന്നാമിന്നി.
ഉം. ഇനി ഇതിലുണ്ടല്ലോ കുറേ കഥ ഉണ്ട്.
ആ.
ഉം.
ഉം.
ഈ ഇപ്പം എന്താക്കുക?
ഞാൻ ചെന്നാ കേക്ക്.
കേക്കുന്ന അപ്പം എനിക്ക് കഥ കേക്കണ്ടേ?
ഉം. അതേതോ ഞാൻ നോക്കണം.
വേണോ?
പറയ്.
പറഞ്ഞുതരാം, നോക്കട്ടെ കേട്ടോ.
ഉം. ഉം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഇതെന്താ കണ്ടോ?
എന്താ?
എന്താ വായിക്കുന്നറിയോ? ഇലക്കറികൾ. എന്താ ഇലക്കറി എന്ന് പറഞ്ഞാ എന്താ?
കറി. കറി.
എന്ത് കറി? നമ്മളില്ലേ ഫുഡായിട്ട് ഉപയോഗിക്കൂലേ?
ഉം.
ഫുഡ് ഇപ്പൊ നമ്മൾ ചീര കഴിച്ചില്ലേ ചോറിന്?
ഉം.
ആ, അതേപോലെ ചീര പോലെ കഴിക്കുന്ന ഒരു നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇലകൾ എന്ത് ചെയ്യും നമ്മൾ?
ഉം. ഉം. ഉം.
പിന്നെ ഫുഡായിട്ട് കഴിക്കും അല്ലേ?
ഉം. ഉം.
അതിലൊരു ഇലയാണ് നമ്മൾ നേരത്തെ കഴിച്ച ചീര അല്ലേ? ഇതുണ്ടോ?
ഇതാണ് ചെയ്ത.
ഇത് റെഡ് അല്ലേ?
ഉം.
നമ്മൾ നേരത്തെ കഴിച്ച ഗ്രീന്.
ഉം.
മനസ്സിലായോ? ഇതെന്താ?
അത് നമ്മളിങ്ങനെ വാ ഇങ്ങനെ എടുക്കൂലേ?
എങ്ങനെ എടുക്കണേ?
ഇങ്ങനെ.
ആ അല്ലേ? അതിൻ്റെ പേരെന്താ അറിയോ?
ഉം. അതിന്റെ പേരെന്താ?
മുരിങ്ങ.
മുരിങ്ങ.
ആ ആ
മുരിങ്ങ. മുരിങ്ങ നമ്മൾ തിന്നണേ.
ആ മുരിങ്ങ നമ്മളിവിടെ ഇല്ലേ മുരിങ്ങ?
ആ.
ഓക്കെ. പിന്നെ മത്തന്, മത്തൻ്റെ ഇല, മല്ലിയില, വത്തക്കല്ല, ആ വത്തക്ക മാതിരി.
മത്തന്. ആ, വത്തക്ക. ആ, വത്തക്കായി വരും അത്.
ഓക്കെ.
വെള്ള.
റെഡ്, ഉള്ളിൽ റെഡ്, പംകിൻ, പംകിൻ.
ആ.
ആ അതന്നെ. ഇതെന്താന്നറിയോ?
എന്താ?
എന്താ
എന്താ?
നമ്മൾ കറിയിലൊക്കെ ഇടൂല, നല്ല സ്മെല്ലുള്ള മല്ലിയില, കൊറിയാണ്ടർ ലീവ്സ്. ഓക്കെ.
ചിക്കൻ കറി അല്ലേ ഇന്ന്?
ആ ചിക്കൻ കറിയിലൊക്കെ ഇടണം, ബിരിയാണിയിലെ. പിന്നെ തകര
എനിക്ക് നല്ല ആ ആ മണം അണിക്കുമ്പോൾ എനിക്ക് സ്മെല്ലിങ്ങനെ തോന്നുന്നുണ്ട് ചിക്കൻ കറിയാ.
തന്നെ, ആ
എനിക്ക് വാ വായിലിങ്ങനെ വെള്ളം ഒഴിക്കാം.
തന്നെ മല്ലിയില മണത്തപ്പോളോ ഏയ് കൊതിച്ചാണെങ്കിലേ.
ആ. ആ. ആ.
ഇനി ഇവിടെ നോക്ക്, ഇത് പാലക്ക്.
ഉം. ഉം.
ഓക്കെ.
ഉം.
ഇത് പയറിൻ്റെ ഇല. മമ്മ പയർ വെക്കൂല ഉപ്പേരി, മുളക് പോലെ ഉണ്ടാവും.
ഉം. ആ. ഉം.
എന്നിട്ട് എനിക്ക് മൊക്കിള് വേണം പറഞ്ഞില്ലേ ചെറുപ്പത്തില്?
മക്കളോ?
ആ മൊക്കിള് പറയില്ലേ മുളകിന്?
ഉം.
അപ്പൊ പയറാണ് പറഞ്ഞില്ലേ അമ്മ, അത് മൊക്കളല്ല പയറാണെന്ന് പറയില്ലേ? അതെ. അപ്പൊ കണ്ടവിടെ പയറുണ്ടായി തൂങ്ങണുണ്ടോ? എൻ്റെ ഇല, ഈ എൻ്റെ ഇല ഇല്ലേ, നമ്മള് ഫുഡായിട്ട് ഉപ്പേരി വെച്ച് കഴിക്കും.
ഇതാ
മനസ്സിലായോ? ഇനി ഇതെന്താ നോക്ക്, ചേമ്പിന്റെ ഇല. ഇവിടെ ഇത് ഇവിടെ കണ്ടിട്ടില്ലേ മറി? ചേമ്പ്, ചേമ്പ് കണ്ടില്ലേ നമ്മള് വണ്ടി വെക്കണവിടെ?
ഞാൻ പറഞ്ഞ കേക്കണേ.
ഉം, ഉം,
ഒരു എന്റെ സ്കൂളിൽ ഒരു പരിപാടി ഉണ്ട്, ഫിഷ് എടുക്കണേ.
ആ,
ഫിഷ് ഞാൻ മറ്റേ ഇട്ട് കൊടുത്തപ്പോഴില്ലേ, വെള്ളം വെള്ളത്തിൽ അപ്പൊ ഇട്ട് കൊടുത്തപ്പോൾ നമ്മളിങ്ങനെ ആക്കി ഈ ചെടീനെ, ഈ വലിയ ചെടീനെ കൊണ്ട് ഇങ്ങനെ കളിച്ചിന് എടുക്കാന്.
ഉം, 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 ഉം. തന്നെ. ആ, അതിൻ്റെ ഉള്ളില് വെള്ളമായാലുണ്ടല്ലോ, വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കും.
ഉം.
ആ, നല്ല രസമുണ്ടാവും.
ആ.
അമ്മ കാണിച്ചു തരും ഇനി.
ഉം.
ചേമ്പിൻ്റെ ഇല കാണുമ്പോൾ നമ്മളിവിടെ ഉള്ളൊക്കെ പോയി പോയില്ലേ, അവിടെ ഇപ്പം ഇല്ലല്ലോ.
ഉം. ഉം. ഉം.
ഇനി കാണുമ്പോൾ അമ്മ കാണിച്ചു തരേ.
ഉം.
ഓക്കെ, ഇനി ഇതെന്താ? ഇത്
അത് ഒരു ഉം, ഒരു ഇതൊരു കോളിഫ്ലവർ.
അറിയൂലേ? എന്താ? കാബേജ്. എന്താ?
കാബേജ്.
കാബേജ്. ഇതെന്താ?
ഇതോ?
ഉം.
ഇതോ?